സയനയാണ്. Lotus Lovers ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ആമ്പലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് സ്റ്റാർട്ടിങ് ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരാൾക്ക് ഏത് ആമ്പലാണ് നല്ലത്? ഇപ്പം നമുക്ക് ഏറ്റവും റേറ്റ് കുറഞ്ഞ ambhal അത് തൊട്ട് നമുക്ക് തുടങ്ങാം. അത് ഞാൻ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഒരു ആമ്പലിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഈ വാട്ടർ ലില്ലി ഒരു 150 റേറ്റൊക്കെ വരുള്ളൂ. നമുക്കിപ്പം ആദ്യം പിന്നെ ambhal തുടങ്ങുന്നവർക്ക് ഏറ്റവും നല്ല ഒരു ആമ്പലാണ് ഇസ്ലാം മൊറാഡ. അതായത് ഇതിൻ്റെ ലീഫിൽ നിന്നാണ് നമുക്ക് തൈകൾ വരുന്നത്. ലീഫിൻ്റെ ഈ നോഡുണ്ട്. ഈ നോഡിൽ നിന്നാണ് തൈകൾ വരുന്നത്. ഈ നോഡിങ്ങനെ നമ്മൾ ഈ തൈ വരുന്ന സമയം ഇങ്ങനെ കമഴ്ത്തി ഇട്ട് കൊടുത്താൽ മതി, പുതിയ തൈകൾ വരും. ഇതൊക്കെ അതിലിങ്ങനെ വരുന്ന തൈകളാണ് ഈ കിടക്കുന്നതെല്ലാം. അത്യാവശ്യം നമുക്ക് ഫ്ലവർ കിട്ടുന്നതാണ്. ഇതിപ്പം ചെറിയ പ്ലാന്റാണ്, കുറച്ചുകൂടെ നമുക്ക് വലിപ്പം കിട്ടുന്ന ഫ്ലവറുകൾ കിട്ടും ഇസ്ലാം മൊറാഡയ്ക്ക്. അതായത് നടുക്കൊരു മഞ്ഞ ഷെയ്ഡും പൂമ്പൊടിയെല്ലാം മഞ്ഞ ഷെയ്ഡും ലൈറ്റ് നീലയും വെള്ള ചെറിയ ചെറിയ ഷെയ്ഡുകളും കൂടെ വരുന്ന ഒരു ആമ്പലാണ് ഇസ്ലാം മൊറാഡ. അത്യാവശ്യം നമുക്ക് നിറയെ ഫ്ലവർ കിട്ടും. ഒരു ട്രോപ്പിക്കലാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ambhal ഇഷ്ടപ്പെടുന്നവർക്ക് തുടക്കം നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ആമ്പലാണ് ഇസ്ലാം മൊറാഡ. ഇതൊരു 150 റേഞ്ചിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. നമുക്ക് ലീഫിൽ നിന്നാണ് തൈകൾ അടുത്തതായിട്ട് കുറേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇത് മൈക്രാന്ത വൈറ്റാണ്. ഇതും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക്, ambhal ആദ്യമായിട്ട് നടുന്നവർക്ക് പെട്ടെന്ന് ഫ്ലവർ കിട്ടുന്നതും നല്ലൊരു ആമ്പലാണ് മൈക്രാന്ത വൈറ്റ്. ഇതും ലീഫിൽ നിന്നാണ് തൈകൾ വരുന്നത്. അത്യാവശ്യം നിറയെ ഫ്ലവർ ചെയ്യുന്നതാണ് മൈക്രാന്ത വൈറ്റ്. ഇനി മൈക്രാന്ത ബ്ലൂ ഉണ്ട്. ഇത് മൈക്രാന്ത ബ്ലൂ ആണ്. ഇതും നോഡിൽ നിന്നാണ് തൈ വരുന്നത്. അത്യാവശ്യം നമുക്ക് നിറയെ ഫ്ലവർ ചെയ്യുന്നതാണ്. ഇതൊരു ട്രോപ്പിക്കലാണ്. ഒരുപാട് ഫ്ലവർ കിട്ടും. അത് ചെറിയൊരു ലൈറ്റ് ബ്ലൂ ആണ്. നിറയെ ഫ്ലവർ കിട്ടുന്നതാണ് മൈക്രാന്ത ബ്ലൂ. ഒരു സ്റ്റെപ്പിൽ തന്നെ നമുക്ക് ഒരുപാട് ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. 7-8 ഫ്ലവർ ഒരു പ്ലാന്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നിറയെ ഫ്ലവർ ചെയ്യുന്നതാണ്. പിന്നെ ആമ്പലിനെ ഒരുപാട് ശല്യം ചെയ്യുന്നതാണ് ഒച്ച്. ഒച്ചാണ് ഏറ്റവും കൂടുതൽ. എന്ന് വെച്ചാൽ നമ്മൾ thamara കെയർ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് ambhal നമ്മൾ കെയർ ചെയ്യണം. ഒരുപാട് ഒച്ച് വരുമ്പം നമുക്ക് ഒരു ഗപ്പിയെല്ലാം പിടിച്ച് മാറ്റിയിട്ട് ഒരു നുള്ളു തുരിശിട്ട് കൊടുക്കാം. ഒരു നുള്ളു തുരിശിട്ട് കൊടുത്തിട്ട് നമുക്ക് ആ വെള്ളം കളഞ്ഞിട്ട് അടുത്ത് പുതിയതായിട്ട് വെള്ളം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുവിധമൊക്കെ നമുക്ക് ഒച്ചിനെ നമുക്ക് മാറ്റാൻ പറ്റും.
ഇത് ഗാലക്സിയാണ്. ഗാലക്സി നല്ല ഡാർക്ക് വയലറ്റ് നിറമാണ്. നിറയെ ഇതളുകളുള്ളതും ഒരുപാട് ഫ്ലവർ കിട്ടുന്നതും ട്രോപ്പിക്കലുമാണ്. ഇലകൾ കാണാൻ നല്ല ഡാർക്ക് കളറാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ആമ്പലാണ് ഗാലക്സി. ബുൾസൈ എന്നാണ് പേര്. നല്ല വയലറ്റ് കളറാണ്. നിറയെ ഫ്ലവർ ചെയ്യുന്നതും ഒരുപാട് ഫ്ലവർ കിട്ടുന്നതും കിഴങ്ങിന് തൈ ഉൽപ്പാദിപ്പിക്കുന്നതുമായ ഒരു വാട്ടർ ലില്ലിയാണ്. കാണാൻ അതിമനോഹരമായ ഒരു വാട്ടർ ലില്ലിയാണ് ബുൾസൈ. ഇത് ട്രോപ്പിക് പഞ്ചാണ്. നല്ല ഒരുപാട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ആമ്പലാണ് ട്രോപ്പിക് പഞ്ച്. ഇത് നല്ല ഇതളുകൾ കൊണ്ട് തന്നെ ഒരുപാട് ഇതളുകളാണ്. കാണാനായിട്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു ആമ്പലാണ് ട്രോപ്പിക് പഞ്ച്. ഇലകളും കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ആമ്പലാണ് ട്രോപ്പിക് പഞ്ച്. കിഴങ്ങിൽ നിന്നാണ് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വിലയുള്ള ഒരു ആമ്പലാണ് ട്രോപ്പിക് പഞ്ച്. ഇത് മൊറാഡോ ബേ ആണ്. ഒരുപാട് ഫ്ലവർ കിട്ടുന്നതും ഡാർക്ക് വയലറ്റും നിറയെ പെറ്റലുകളുമുള്ള ഒരു ആമ്പലാണ് മൊറാഡോ ബേ. ഒരുപാട് ഫ്ലവർ കിട്ടും, ട്രോപ്പിക്കലാണ്. നമുക്ക് കിഴങ്ങിൽ നിന്നാണ് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്ക് പൊതുവായിട്ട് കിഴങ്ങിൽ നിന്ന് വരുന്ന തൈകൾക്ക് ഒരുപാട് കിട്ടാനായിട്ട് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ കിഴങ്ങിൽ നിന്ന് വരുന്ന വാട്ടർ ലില്ലികൾക്ക് അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. ഈ വാട്ടർ ലില്ലിയുടെ പേര് പ്ലം ക്രൈസിയാണ്. നല്ല ഡാർക്ക് വയലറ്റ് കളറും നടുക്ക് വെള്ളയും മഞ്ഞയും കൂടെ കയറി വരുന്ന പെറ്റലോട് കൂടിയതും നിറയെ ഇതളുകളുള്ളതുമായ ഒരു വാട്ടർ ലില്ലിയാണ്. അത്യാവശ്യം നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഒരു ആമ്പലാണ് പ്ലം ക്രൈസി. ഇലകൾ കാണാനും നല്ല മനോഹരമായിട്ടുള്ള ഇലകളാണ്. നമുക്ക് കിഴങ്ങിൽ നിന്നാണ് പുതിയ തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതൊരു ട്രോപ്പിക്കലാണ്. നമുക്ക് ഇഷ്ടംപോലെ ഫ്ലവറുകൾ കിട്ടുന്നതാണ്.
ഈ വാട്ടർ ലില്ലിയുടെ പേര് കൊഹിൻസോൺ എന്നാണ്. നിറയെ ഒരുപാട്, അതായത് ഏകദേശം നമ്മളെ ജമന്തി പോലെ, ജമന്തി മഞ്ഞയാണ്, ഇത് പിങ്ക് കളറാണ്, നല്ല ഡാർക്ക് പിങ്കാണ്. നിറയെ ഫ്ലവർ കിട്ടും, ഒരുപാട് ഫ്ലവർ ചെയ്യുന്നതും. ഇത് കിഴങ്ങിൽ നിന്നാണ് തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. അത്യാവശ്യം നിറയെ ഫ്ലവർ കിട്ടുന്നതും ട്രോപ്പിക്കലുമായ ഒരു വാട്ടർ ലില്ലിയാണ് കൊഹിൻസോൺ. മഞ്ഞ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത് ട്രോപ്പിക്കലാണ്, എപ്പോഴും ഫ്ലവർ കിട്ടുന്നതാണ്. നമ്മൾ മഞ്ഞ ചോദിച്ച് മേടിക്കുമ്പം കൂടുതലായിട്ട് ഹാർഡിയാണ് എല്ലാവരും വാങ്ങുന്നത്. പക്ഷേ ഇത് ട്രോപ്പിക്കലാണ്, നമുക്ക് നിറയെ ഫ്ലവർ കിട്ടുന്നതാണ്. ഇത് കാർലോസാണ്, നിറയെ നമുക്ക് ഫ്ലവർ കിട്ടുന്ന ആമ്പലാണ്. ഇത് നോഡിൽ നിന്നാണ് നമുക്ക് തൈകൾ പുതിയതായിട്ട് ഉണ്ടാകുന്നത്. ഇത് ഒരുപാട് ഫ്ലവർ കിട്ടുന്നതാണ്. ഇത് സബ്മംഗോളാണ്, നിറയെ ഫ്ലവർ കിട്ടുന്ന ഒരു ആമ്പലാണ്, ട്രോപ്പിക്കലാണ്. ഇപ്പം ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഒരുപാട് ഫ്ലവർ ഉണ്ട്. ഇതിപ്പോൾ ചെറിയ പ്ലാന്റാണ്, അത്യാവശ്യം നിറയെ ഫ്ലവർ കിട്ടുന്നതാണ്. ഇത് കിഴങ്ങിൽ നിന്നാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അത്യാവശ്യം നിറയെ ഫ്ലവർ കിട്ടുന്നതാണ് സബ്മംഗോൾ. ഇത് കിങ് ഓഫ് സിയാം എന്നാണ്, KOS എന്നാണ് പറയുന്നത്, അറിയപ്പെടുന്നത്. ഇത് നമുക്ക് നിറയെ ഫ്ലവർ കിട്ടുന്നതും നിറയെ പെറ്റൽ, അതായത് ഒരുപാട് ഇതളുകൾ തേടി വരുന്നവർക്ക് കൊള്ളാവുന്നുള്ള ഒരു നല്ലൊരു ആമ്പലാണ്. ഇഷ്ടംപോലെ ഫ്ലവർ കിട്ടും. ഇത് ട്രോപ്പിക്കലാണ്. നമുക്ക് തൈ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഇലകളിൽ നിന്ന് വരില്ല, ഇത് കിഴങ്ങിൽ നിന്നാണ് തൈകൾ വരുന്നത്. നിറയെ ഫ്ലവർ ചെയ്യും. കുറച്ചുകൂടെ സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വലിയ ഫ്ലവർ കിട്ടും. നിറയെ ഇതളുകളുള്ള ഒരു ആമ്പലാണ്. നല്ല വൈലറ്റ് കളറാണ്, നല്ല ഡാർക്ക് വൈലറ്റ് കളറാണ്. നിറയെ ഫ്ലവർ കിട്ടുന്നതാണ്. നമുക്ക് കിഴങ്ങിൽ നിന്നാണ് തൈകൾ വരുന്നത്.